ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ടോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓണസദ്യയിൽ നമുക്ക് എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ പച്ചടി എന്ന് പറയുന്നത്. പച്ചടി നമ്മൾ പലതരം പച്ചക്കറികൾ വെച്ച് ഉണ്ടാക്കാറുണ്ട്. കുമ്പളങ്ങ, അതുപോലെ ഏത്തയ്ക്ക, പൈനാപ്പിൾ, അങ്ങനെ പലതരം പച്ചടികൾ വെച്ച്. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ പച്ചടിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ടൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചേരുവകളെന്ന് നോക്കാം. ഫസ്റ്റ് ഞാനൊരു പൈനാപ്പിളിൻ്റെ പകുതി ഇതുപോലെ കനം കുറച്ച് മുറിച്ചതാണ്. അത് ഏകദേശം ഒരു കപ്പോളം പൈനാപ്പിൾ ഉണ്ടാവും. ഒരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല പഴുത്ത പൈനാപ്പിളാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നല്ല നാടൻ പുളിയുള്ള തൈരാണ്. ഇതുപോലെ കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഏകദേശം അരക്കപ്പോളം ഉണ്ടാവും. അടുത്തത് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഒരെണ്ണം ഇതുപോലെ വട്ടത്തിൽ മുറിച്ചത്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കപ്പോളം വെള്ളം. ഇനി അരപ്പിനായിട്ട് അരമുറി തേങ്ങ ചിരകി മാറ്റി വെക്കുക. രണ്ട് ടീസ്പൂണോളം കടുക് വേണം. താളിപ്പിന് വേണ്ടിയിട്ട് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ഏറ്റവും അവസാനം കറിവേപ്പില. ഇത്രയാണ് നമ്മുടെ ചേരുവകൾ. അടുത്തതായിട്ട് ഒരു ചട്ടി വെക്കുക. ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കട്ട് ചെയ്ത് ചേർക്കുക. പിന്നീട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് അതിലേക്ക് അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ആ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ എപ്പോഴും കീപ്പ് ചെയ്യാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരമുറി തേങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ കടുകും ചേർത്ത് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർക്കുക. എന്നിട്ട് നല്ല ഫൈനാക്കി പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ അരയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിളിൻ്റെ മിക്സ് റെഡിയായി നോക്കാം. നോക്കൂ, ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിലേക്ക് വേണം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കാൻ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തേങ്ങയുടെ അരപ്പും പൈനാപ്പിളെല്ലാം നന്നായിട്ട് വെന്ത് കുറുകി വരണം. ഈ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി പൈനാപ്പിളായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്യണം. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ മതിയാവും. അത് റെഡി ആയിക്കോളും.
ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തൈര് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് റെഡിയാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം. ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ പച്ചടിയിലോട്ട് ഒഴിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അതുപോലെ സിമ്പിളായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചുണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കറുത്ത മുന്തിരിയും അതുപോലെ തന്നെ ഏത്തപ്പഴമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ സ്വാദായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, വളരെ എളുപ്പമാണ്. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.